bigbossseason6 വലിയ സംഭവമൊന്നുമില്ലാണ്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ബിഗ് ബോസ് സീസണാണ്. ഇതുവരെ കണ്ട ബിഗ് ബോസിൽ ഏറ്റവും മോശമായിട്ടുള്ള സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ചില വെടിയും പൊട്ടലും ചീറ്റലും പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പൊട്ടൽ ഇന്ന് പൊട്ടിയിട്ടുണ്ട്. ഋഷിയാണ് പൊട്ടിച്ചിരിക്കുന്നത്. ഋഷിനകത്ത് പറയുന്നത് ശരണ്യയായിട്ടാണ്. എന്തോ രഹസ്യമായിട്ട് ശരണ്യ പുറത്ത് നിന്ന് ഇവനിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവനെതിരെ സംസാരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ പറയുന്ന ആൾ മാന്യനാണല്ലോ അല്ലേ? അവിടെ ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ സേഫ് ഗെയിം അല്ലെങ്കിൽ സേഫ് സോണിൽ നിന്ന് പോകുന്ന കുറച്ച് ആൾക്കാരിൽ ഒരാൾ ഋഷിയാണ്. ഓക്കെ, ഇത് സെൻറ്റിമെൻറ്റ്സ് ഒന്നും അടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ ഓക്കെയാണ്. ഋഷി എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്. ഋഷിൻ്റെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോൾ നമുക്കൊക്കെ ഒരു സങ്കടം തോന്നി, അല്ലെങ്കിൽ നമുക്ക് ഋഷീനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ തോന്നി. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഗെയിമിനെ എൻജോയ് ചെയ്യുന്ന ബിഗ് ബോസിൻ്റെതായ പ്രേക്ഷകരുണ്ട്. അവരെത്ര കാലം ഇത് പ്രൊമോട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഋഷി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുവാണ്. ഋഷി ആരും ഒന്നും പറയരുത്, എല്ലാവരും സമാധാനത്തോട് ശാന്തതയോട് പോവുക. അപ്പോൾ ഈ ഗെയിം എങ്ങനെയാണ്? ഇങ്ങനെ പോയ പോയ അവസാനം വരെ നിൽക്കാനുള്ള പരിപാടിയാണോ? ഗെയിമൊന്നും വേണ്ടേ? അപ്പോൾ അത് ഋഷീൻ്റെ രീതികൾ അത്ര ശരിയല്ല. ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ശരിയല്ല. ഋഷി ഇത്രയും പൊട്ടിത്തെറിച്ച് ഇത്രയും ഇമോഷണലി ബേസ്ഡ് ഔട്ട് ആകേണ്ട കാര്യം അവിടെ ഇല്ല നിലവിൽ. അപ്പോൾ ഋഷീൻ്റെ ഒരു മൈൻഡ് സെറ്റ് മാറ്റാണ്ട് ഋഷി ഇല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ സർവൈവ് ചെയ്യില്ല എന്നുള്ളത് ആദ്യത്തെ കുറച്ച് നാൾ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഋഷി സ്വയം കൺട്രോൾ ചെയ്ത് റെഡിയാകുക. അടുത്തത് ഗബ്രിയേൽ. ലോക ഉടായ്പ്, ഇതുവരെ ബിഗ് ബോസ് സീസണിൽ കണ്ട ലോക ഉടായ്പ് ഒരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രിയേൽ. സ്വന്തമായിട്ട് നിൽക്കാൻ കഴിവില്ല എന്ന് മനസ്സിലാക്കിയ ഗബ്രിയേൽ എന്ത് ചെയ്തു? ഒരാളെയും കൂടി കൂട്ടുപിടിച്ച് വേറൊരു ട്രാക്ക് ഇറക്കി, അവിടെ ലവ് ട്രാക്ക് ഇറക്കി, അല്ലെങ്കിൽ വേറെ പല ട്രാക്കും ഇറക്കി. അതിൻ്റെ മറവിൽ നിന്ന് ഇങ്ങനെ തട്ടിയും മുട്ടും കുറേ ആൾക്കാർ അത് പറയുന്നു ഇത് പറയുന്നു, പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ നൈസായിട്ട് ഡീൽ ചെയ്യുന്നു. മൊത്തത്തിലൊരു ചപ്രാച്ചി ഗെയിമാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഗെയിമിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഗെയിമിൻ്റെ ഭാഗമാണെങ്കിൽ കൂട്ടാം. ഓക്കെ, എങ്ങനെയാണോ ഈ ബിഗ് ബോസ് സീസൺ പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണൊരു സങ്കടമുണ്ട്. എന്താണ് കാണിച്ചു കൂട്ടേണ്ടത്? എങ്ങനെയൊക്കെ വരേണ്ട ബിഗ് ബോസ് സീസണാണ്. സ്റ്റാർട്ടിങ്ങൊക്കെ നല്ലതായിരുന്നു. രതീഷ്, റോക്കി, സിജോ, നല്ല കണ്ടസ്റ്റൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആരൊക്കെയോ എന്തൊക്കെയോ അവിടെ കാര്യസ്ഥന്മാർ വീട്ടിൽ ഭരണം നോക്കുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ജിൻഡോയാണുള്ളത്. ജിൻഡോയ്ക്കെതിരെ ഉടായ്പ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത് കാര്യം ഇവർക്ക് മനസ്സിലായി. റോക്കിയും മറ്റവരൊക്കെ പോയതുകൊണ്ട് ഇനി ഇവരുടെ കാര്യങ്ങൾ കുത്തിപ്പൊക്കാനും ഇവർക്ക് ശല്യമായിട്ടും, അതായത് നമ്മുടെ ഈ റൊമാൻറ്റിക് തമ്പുരാനും തമ്പുരാട്ടിയുടെയും കാര്യങ്ങൾ കുത്തിപ്പൊക്കാനും പരസ്യമായിട്ട് ജനങ്ങളോട് വിളിച്ച് പറയാനും സാധ്യതയുള്ള ഒരേ ഒരാൾ ജിൻഡോയാണ്. അപ്പോൾ ജിൻഡോനെയും കൂടി പൂട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? സുഖമായിട്ട് ആ ഹൗസ്, ബിഗ് ബോസ് ഹൗസ് അങ്ങോട്ട് സ്വന്തം പേരിലാക്കി അവിടെ അങ്ങോട്ട് കഴിഞ്ഞു കൂടാം. ഇതാണ് ഉദ്ദേശം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ജിൻഡോയ്ക്കെതിരെ touch bad touch sexual harassment ആരോപണങ്ങൾ. ഇത് ഉടായിപ്പട ചങ്ങായി. ശരിക്കും ഇത് ബിഗ് ബോസ് ഈ ചങ്ങായിനെ എടുത്ത് പുറത്തെറിയേണ്ട സമയം കഴിഞ്ഞു. അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല.